മക്കളെ, എന്തൊക്കെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ കിണറിൻ്റെ വർക്ക്, ഈ കിണറിൻ്റെ അടിയിൽ റിങ് വാർത്തതാണ്. ഇത് നമ്മൾ പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് ചെയ്ത വർക്കാണ്. അന്ന് നമ്മൾ മൊബൈലിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്ത് വിടാൻ കഴിഞ്ഞില്ല. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇന്നിതാ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇതിൻ്റെ മുകളിൽ ഫുള്ള് പടവ് ചെയ്ത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഈ അടി കിണറിൻ്റെ അടിയിൽ ഇടിയുന്ന കിണറാണെങ്കിൽ അത് നമ്മൾ അടിയിൽ റിങ് വാർത്തിട്ട് നമ്മൾ അതിനെ ഇറക്കി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ നിന്ന് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ആൾക്കാർ മയ്യത്തായി പോകും. അപ്പോൾ നമ്മൾ ആദ്യം നല്ലോണം ശ്രദ്ധിക്കണം. ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ നിസ്സാരാക്കി കാണാൻ പാടില്ല. ഈ കിണറിൻ്റെ റിങ് വാർക്കുമ്പോൾ നമ്മളെല്ലാ വർക്കും ചെയ്യുന്ന മാതിരിയല്ല. ഈ റിങ് പ്രത്യേക റിങ്ങാണ്. ഇത് ഒരു സൈഡ് അടിഭാഗം ക്രോ കോണാക്കിയിട്ടാണ് ഉണ്ടാവുക, ഒരു കൂർപ്പ് മാതിരി ഉണ്ടാവുക. ഒരു ഭാഗം ചെരിച്ചിങ്ങാട്ടാണ് നമ്മൾ ഈ സ്ലാബ് വാർക്കുക. ഈ അത് എന്തിനാ വാർക്കുകയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഇറക്കുന്ന സമയത്ത് നല്ലോണം താന്ന് പോകാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ഇത് കണ്ടോ, ഈ കിണറിൻ്റെ ഈ അടിയിലിതാ ഇത് നമ്മൾ നല്ലോണം അടി ഇങ്ങനെ തുരന്ന് കൊടുക്കണം. ഒരേ മാതിരി നമ്മൾ തുറന്ന് തുറന്ന് കൊടുക്കണം. ഇത് റൗണ്ടിൽ ഒരേ മാതിരി തുറന്ന് കൊടുക്കുമ്പോൾ ഇതിങ്ങനെ മെല്ലെ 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 ഇതിങ്ങനെ ഇരുന്ന് കൊടുക്കും. ഓക്കെ, ആ വെയിറ്റിന് വേണ്ടി നമ്മൾ മുകളിൽ എന്ത് ചെയ്ത് ഇതിനെ പടവ് ചെയ്തത്. ഈ പടവ് ചെയ്തില്ലെങ്കിൽ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, കറക്റ്റ് നമ്മൾ തുറന്ന് കൊടുക്കും. ഈ തുരക്കണുണ്ടല്ലോ, ഒരേ മാതിരി തുറന്ന് കൊടുക്കണം. ഒരു സൈഡ് തന്നെ തുരക്കരുത്. എല്ലാ ഭാഗവും ഒരേ മാതിരി തുറന്നിട്ടുണ്ടെങ്കിൽ എന്താ, ഇത് ഫുള്ള് ക്ലിയർ ആയിരിക്കും. ഒരേ മാതിരി തന്നെ എന്താവും, ഒരേ മാതിരി താഴത്തേക്ക് ഇറങ്ങി പോകും. ഓക്കെ, അതിനാണ് നമ്മളെന്ത് ഒരേ മാതിരി മൊത്തം ലെവലിൽ ലെവലിൽ തന്നെ ചെന്ന ഒരേ മാതിരി ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് ഫുള്ള് സ്റ്റഡിയിൽ വരും. ഓക്കെ, ഇത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അല്ലെങ്കിൽ ആകെ പണി കിട്ടും, നമുക്ക് മണ്ടി കഴിച്ചിലാവാൻ കഴിയില്ല. ഓക്കെ, ഈ ചെയ്യുന്ന വർക്ക് ഫുള്ള് നൂറ് ശതമാനം പെർഫെക്റ്റാക്കി തന്നെ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും കേട്ടോ. കഴിച്ചിലാവാൻ കഴിയില്ല, മണ്ടി കഴിച്ചിലാവാൻ കഴിയില്ലല്ലോ. നമ്മൾ രണ്ടും മൂന്നും നാലും ആൾ കിണറ്റിൽ ഒരേ സമയത്ത് നിന്നാണ് വർക്ക് ചെയ്യുക. അതുകൊണ്ട് എല്ലാവരും ഒരേ മാതിരി ശ്രദ്ധിക്കുക തന്നെ വേണം. അതേപോലെ തന്നെയാണ് ഇതാ നമ്മളിതാ ഇത് ഫുള്ള് കെട്ടിക്കഴിഞ്ഞിട്ടോ, ഇത് ഫുള്ള് കെട്ടിക്കഴിഞ്ഞാട്ട് നമ്മളിതാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം നമ്മൾ ശ്രദ്ധിക്കണം, നല്ലോണം താത്തി കൊടുക്കണം. അതേമാതിരി തന്നെയാണ് ഇതാ മുകളിൽ മുകളിൽ ഉരുളിൻ്റെ മുകളിൽ നിൽക്കുന്ന ആൾക്കാർ എല്ലാവരും അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡുള്ള ആൾക്കാരായിരിക്കും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പൊട്ടന്മാരൊന്നും നമ്മൾ ഇതിന് മുകളിൽ കൊണ്ടുപോയി വെക്കാൻ പാടില്ല. ഈ അടിയിൽ പണിയെടുക്കുന്ന ഈ ആൾക്കാരെ ജീവൻ മുഴുവൻ മുകളിൽ ഉരുളിൻ്റെ മുകളിൽ നിൽക്കുന്ന ആൾക്കാരെ കയ്യിലാണ്. ഓല് തമാശ കളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അടിയുള്ള ആൾക്കാർ ഇവിടുന്ന് തീർന്നു പോകും. കാരണം എല്ലാ സാധനവും മുകളിലോട്ട് കയറ്റുമ്പോൾ ഈ കൊട്ടയിൽ നിന്ന് കല്ലും മണ്ണും ഒക്കെ ഉണ്ടാവും. അതൊന്നും നമ്മളെ തലയിലേക്കൊന്നും വീഴാൻ പാടില്ല. അപ്പോൾ അത് ഫുള്ള് ക്ലിയർ ആയിരിക്കണം. പിന്നെ നമ്മൾ ഈ വർക്കുകൾ വരുമ്പോൾ ഞമ്മക്കാണ് ഇവര് വർക്ക് മുഴുവൻ തരല്. ഇത് നമ്മൾ കിണർ പണി എടുക്കുന്ന ടീമാണ് കേട്ടോ. ഇവര് ഇവലെ വർക്ക് സണ്ട് നമ്മൾ ഈ അടിയിലുള്ള സ്ലാബ് വർക്ക്, അതേമാതിരി മുകളിൽ സ്ലാബ് വർക്ക്, അങ്ങനത്തെ കോൺക്രീറ്റിൻ്റെ വർക്കൊക്കെ ഇവർ ഞമ്മക്കാണ് തരല് പൊതുവേ. ഇവരാണ് മെയിൻ ടീം കിണറിൻ്റെ, ഇവരാണ് ഉസ്താദുമാർ. ഓക്കെ, അപ്പോൾ ഇതാ നമ്മളിതാ ഫുള്ള് നമ്മൾ പണിയും കാര്യങ്ങളും കഴിഞ്ഞ് ഇതിൻ്റെ മുകളിൽ ഇതാ ഒരു ഗുഹ ഉണ്ട് കേട്ടോ. ഈ ഗുഹ ഒക്കെ നമ്മൾ ഇതേമാതിരി കല്ല് വെച്ച് മുട്ടിച്ച് തീർക്കുക. അതൊക്കെ പിന്നെ നമ്മളെ മെയിൻ ഹെഡ് മാസ്റ്റർമാർ ചെയ്യും. നമുക്ക് മെയിൻ ഇതിൻ്റെ റിങ് വാർക്ക് അങ്ങനത്തെ ചില പണികൾ മാത്രമേ നമുക്ക് ഉണ്ടാകാറുള്ളൂ. ഓക്കെ, അങ്ങനത്തെ വർക്കും കാര്യമൊക്കെ ഉണ്ട് വിളിച്ചോണ്ടി. നമുക്ക് വീണ്ടും അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Okay, good bye.